Hello friends, good morning. അപ്പം നമ്മുടെ മൂന്നാറിലെ രണ്ടാമത്തെ ദിവസത്തിലെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. This is the view of our balcony. എന്താ പറയണ്ടേന്നറിയില്ല, ഫുൾ അടിപൊളി വ്യൂ ആയിരുന്നു. ഫുള്ള് കോടയൊക്കെ നിറഞ്ഞിട്ട് നല്ല തണുപ്പും നല്ല ക്ലൈമറ്റ്. കുറച്ച് നേരം അതൊക്കെ നിന്ന് നമ്മൾ ആസ്വദിച്ചതിന് ശേഷം പിന്നെ നേരെ നമ്മളെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ തന്നെ റെസ്റ്റോറൻറ്റ് നമുക്ക് ഇൻക്ലൂഡഡ് ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. നേരെ അവിടെ ചെന്നു, ദോശ ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു, വേറെ കുറേ കുറേ സംതിങ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തു. അത്യാവശ്യം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ള ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് അൺലിമിറ്റഡ് ആണ്, എത്ര വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. ഒരുപാട് ഓപ്ഷൻസും ഉണ്ടായിരുന്നു അതിൽ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ ദോശ ഇഡ്ഡലിയൊക്കെ ആണല്ലോ. അങ്ങനെ പിന്നെ അത് അതാണ് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ, കോഫി, പിന്നെ ജ്യൂസ് ഇഷ്ടമുള്ള നമുക്കെടുക്കാം. നമുക്ക് ആവശ്യമുള്ള നമ്മളെടുത്തു. ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ കുറേ സ്പേസ് ഉണ്ട് നമുക്കിന്ന് സ്പെൻഡ് ചെയ്യാനും ഇരുന്ന് വർത്തമാനം പറയാനും ഒക്കെ. അങ്ങനെ അവിടെ കുറച്ച് നേരം പോയിരുന്നു, വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ ഒരു ചെടി കണ്ടപ്പോൾ എനിക്കത് എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ ക്യാപ്ചർ ചെയ്തെടുക്ക എടുത്തതാണ് ഇതൊക്കെ. അതിലിങ്ങനെ ഒരു മഞ്ഞ കളറൊരു ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ തൂങ്ങി കിടപ്പുണ്ട്. അത് കുറേ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാൻ. പിന്നെ അവിടെ നേരെ നമ്മൾ ജിമ്മിലോട്ടാണ് പോയത്. ജിമ്മിൽ പോയി കുറച്ച് നേരം ഏട്ടൻ വർക്കൗട്ടൊക്കെ ചെയ്തു. എനിക്കിതിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ അധികം അതിലോട്ടൊന്നും നോക്കാൻ വേണ്ടി പോയില്ല. ഏട്ടന് നേരത്തെ മുതലേ ജിമ്മിലൊക്കെ പോയി പരിചയമുള്ളത് കൊണ്ട് ഏട്ടൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർക്കൗട്ടൊക്കെ ചെയ്തു. കുറച്ച് നാളായി പോയിട്ടെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കുറച്ച് നേരം വർക്കൗട്ടൊക്കെ ചെയ്തു. പിന്നെ അന്ന് കുറേ ഗെയിം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ഇരുന്ന് ലുഡോ കളിച്ചു. പക്ഷേ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കായത് കൊണ്ട് ഒന്നിനും ഒരു മൂഡില്ലായിരുന്നു. എന്നാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു. ലുഡോ കളിച്ച അവസാനം നമ്മൾ നിർത്തിയത് ഒരു ഫൈറ്റിലൂടെയാണ് നിർത്തിയത്. കാരണം എന്നെ വെട്ടിയപ്പോൾ പിന്നെ ഞാൻ അലമ്പായി. അപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ കുറച്ച് നേരം അതിൽ നിന്ന് കളിച്ചിട്ട് നേരെ എനിക്ക് മടുത്തപ്പോഴത്തേക്ക് നേരെ വീണ്ടും അടുത്ത ക്യാരം ബോർഡിലോട്ട് പോയി. അതിൽ എനിക്ക് അത് കളിക്കാൻ അറിയാമെങ്കിലും ഇതുവരെ ഞാൻ അടിച്ചത് അതിലോട്ട് മറ്റേ ആ സംഭവത്തിലോട്ട് ആ ഹോളിലോട്ട് വീണിട്ടില്ല.
ഞാൻ എടുത്ത
അപ്പോൾ ഏട്ടൻ എനിക്കിങ്ങനെ പറഞ്ഞു തരാണ് ഇത് ഇങ്ങനെ കളിക്കണം ഇങ്ങനെ കളിക്കണം.
ഇത് കണ്ടോ,
പക്ഷേ എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതാണ് വേറൊരു കാര്യം.
ഇത് മുളകോ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തു. റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ അടുത്ത വട്ടവടയിലോട്ട് വിടുകയാണ്. അവിടുത്തെ പോകുന്ന റൂട്ടും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ വാട്ടർഫാൾസ്, പിന്നെ തേയിലത്തോട്ടങ്ങൾ തേയിലത്തോട്ടങ്ങൾ കാണാൻ അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. റോഡും അത്യാവശ്യം നല്ലതായിരുന്നു. ഒരുപാട് സ്ഥലങ്ങൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. രണ്ട് സൈഡിൽ നിറച്ച് തേയിലത്തോപ്പുകളും അതിൻ്റെ നടുക്ക് കൂടി ഇങ്ങനെ വണ്ടിയും പോകുന്നത്. അത്യാവശ്യം തിരക്കൊന്നും ഇല്ലാത്ത ഇതാണ്. പക്ഷേ ഇപ്പം തിരക്കില്ലാത്ത വെച്ചാൽ നമ്മൾ വർക്കിംഗ് ഡേ ആണ് പോയത്, അതുകൊണ്ടായിരിക്കണം. ഇനിയിപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ അടച്ചിട്ട് പത്ത് ദിവസത്തെ ഓണം വെക്കേഷനൊക്കെ ഇല്ലേ, അതിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇപ്പോഴും അത്യാവശ്യം തിരക്കുണ്ടെന്നാലും റോഡൊന്നും വലിയ തിരക്കില്ല. ചുരമൊക്കെ കയറുമ്പോഴൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഇത് പശുവിനെ നമ്മളവിടെ കാണില്ലല്ലോ.
ഉണ്ടല്ലോ.
ഇത് വെള്ളയും കറുപ്പും.
അത് മറ്റേ പശു, അതില് അതിനൊരു പേര് പറയും.
മേഴ്സി മേഴ്സി.
ആ, ജേഴ്സി, മേഴ്സി, മേഴ്സി പശു, ജേഴ്സി പശു. ഉം, ശരി. ഫുള്ള് മല.
അറിയാം. അതിന്റെ മേലെ ഇറങ്ങാം.
ഇല്ലടാ, എന്തിനാ ബോട്ടിങ്ങിന് പാർക്ക് ചെയ്യാൻ. ക്യാറ്റിന് എടുത്താണ് കേട്ടോ ഒരെണ്ണം.
സൈഡാകട്ടെ.
മതി, എട് ഒരെണ്ണം എട്, പെട്ടെന്ന് വിളിച്ചു. ദേ
വാ.
ഓൻ പോയി. ഓ ഉണ്ട് വെച്ച് കഴിക്കുക. അടുത്ത് നമ്മൾ കാട്ടിലോട്ട് കയറും കേട്ടോ. ഇവിടെ നമ്മൾ എഴുതണം, വണ്ടി നമ്പർ എഴുതണം, പിന്നെ ടൈം, നമ്മൾ കയറി പോകുന്ന ടൈം, എപ്പോഴാണ് നമ്മൾ തിരിച്ചിറങ്ങുക, അതൊക്കെ നമ്മൾ കൊടുക്കണം കേട്ടോ.
ഉണ്ടോ?
എന്നിട്ട് നമ്മൾ കാട്ടിലേക്ക് കയറാണ്. വണ്ടി എങ്ങും സൈഡിൽ ഒതുക്കിയിടാനോ എങ്ങും നിർത്തി ഫോട്ടോ എടുക്കാനോ ഒന്നിനും പാടില്ല. അഞ്ച് കിലോമീറ്ററോളം ഫുൾ കാടാണ്, സൈഡിലൊന്നും നിർത്തിയിടാനേ പാടില്ല. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. അടിപൊളിയാണ്, നല്ല തണുത്ത കാറ്റ്, ഫുള്ള് കാട് മാത്രമാണ്. അവിടെ സിംഹവാലൻ കുരങ്ങ് സഹിതമുണ്ട്, നമ്മൾ കണ്ടു കേട്ടോ അതിനെയൊക്കെ. പഴുത്തില്ല, കുറച്ച്.
ഇതേ ഇവിടെ ഉണ്ട്. ഇത് പറിക്കട്ടെ? ആണോ? വേണ്ട.
കഴിച്ചു.
എനിക്ക് തോന്നുന്നു. കേട്ടോ കേട്ടോ.
നടക്ക് നടക്ക്. ആന ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ശരി. മറുപട പട്ടി.
കുട്ടി കുതിര.
അങ്ങനെ മൂന്നാറിൽ നിന്ന് നമ്മൾ തിരിച്ചു നേരെ നമ്മൾ കോതമംഗലം എന്നൊരു സ്ഥലത്തെത്തി. അവിടെ വന്നിട്ട് നമ്മൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ റൂം എടുത്തു. അവിടുത്തെ റൂം അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. പുതിയ ഹോട്ടലാണെന്നാണ് തോന്നുന്നത്. ചെന്നപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയും നീറ്റും ക്ലീനും സൂപ്പറായിരുന്നു. അവിടെ ബാൽക്കണിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മളെ റൂം. സത്യത്തിൽ രണ്ടുപേരും നല്ല ടയേർഡായിരുന്നു. കാരണം രണ്ടാളും മാറി തിരിഞ്ഞുകൊണ്ട് ഡ്രൈവൊക്കെ ചെയ്തത്. കൂടുതലായിട്ടാണ് ഡ്രൈവ് ചെയ്തത്. അതിനുശേഷം നമ്മൾ കിടന്നൊക്കെ ഉറങ്ങി രാവിലെ ആയപ്പോൾ എണീറ്റ് ഫ്രഷായി നേരെ നമ്മൾ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വീഡിയോയും വരും വരെ ബൈ.